ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായി സമാധാനമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ മുഴുവൻ വീഡിയോ കാണുന്നതിനായി വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു നല്ല ഭൂമിയാണെന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. 1 ഏക്കർ 10 സെന്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. നിലം കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള 1 ഏക്കർ 10 സെന്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 400 മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്നും 20 മീറ്റർ മാറി 12 അടി വീതിയിലുള്ള ഒരു മൺ റോഡാണ് ഈ സ്ഥലത്തേക്ക് പോകാനായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വരൂ, നമുക്ക് വീഡിയോയുടെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണിത്. വളരെ നിസ്സാരമായിട്ടുള്ള വിലയേ ഈ സ്ഥലത്തിനാകുന്നുള്ളൂ. വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ അർജൻറ്റ് വിൽപ്പനയായതുകൊണ്ട് തന്നെ വളരെ വില താഴ്ത്തിയാണ് ചോദിക്കുന്നത്. ഇതൊരു ജന്മന്തീർ ഭൂമിയാണ്. ജനവാസ മേഖലയാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ്. കൂടാതെ ഈ സ്ഥലത്തിൻ്റെ 500 മീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, ബാങ്കുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റൽ, പൊതുസ്ഥാപനങ്ങൾ, അതുപോലെയുള്ള എല്ലാവിധ ജ്വല്ലറികൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണും കാലാവസ്ഥയുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നെൽകൃഷി, അതുപോലെ തന്നെ വാഴക്കൃഷി, ജാതി, അടയ്ക്ക, ഇഞ്ചി, കപ്പ, ചീര, അതുപോലെയുള്ള പയർ, അതുപോലെയുള്ള കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണിത്. വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഒരു വീഡിയോ നമുക്ക് മുഴുവനായി കണ്ടു നോക്കാം.
വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിരിക്കുന്നു ഇതെന്ന് കരുതുന്നു. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സ്ഥലം കൂടിയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. വരുന്ന ദിവസങ്ങളിൽ ഇനിയും നമ്മുടെ ചാനലിൽ വിലക്കുറവിൻ്റെയും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണിത്. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ വിലക്കുറവ് ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 12,000 രൂപയാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 12,000 രൂപയാണ്. 1 ഏക്കർ 10 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഏക്കറിന് 12 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ചോദിക്കുന്നത്. ഏക്കറിന് 12 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ അത്യാവശ്യക്കാരായതിനാൽ തന്നെ വളരെ കുറഞ്ഞ വിലയാണ് ഇതിന് ഇട്ടിട്ടുള്ളൂ. ആവശ്യക്കാർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.